ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഞാൻ ഒരു പെട്ടി ഈച്ച കോളനി പിരിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ ഓടി വന്ന് അടച്ച് ആ പെട്ടിക്ക് സ്ഥാനത്ത് വേറൊരു പെട്ടിയിൽ നിന്ന് ഒരു അടയിട്ട് കൊടുത്തിട്ട് ആ പുറത്ത് ചാടി, റാണി ഇല്ലാതെ പുറത്ത് ചാടി ഈച്ചകളെ ഈ പെട്ടിയിലേക്ക് വന്ന് കയറി. ആ ഈച്ചകൾ ഇപ്പം ആ ഇപ്പം എന്തെടുക്കും ആ എന്തെടുക്കും നമുക്ക് നോക്കാം. നോക്കിയിട്ട് അപ്പോൾ ഈ മദർ കോളനി അതിനകത്ത് ആവശ്യത്തിന് റാണി സെല്ലും ഉണ്ടായിരുന്നു. ഒരാൾ എന്നോട് ചോദിച്ചു, ഇത് കോളനി തന്നേക്കാവ് തന്നേക്കാവ് എനിക്ക് റാണി സെല്ലുകൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കോളനി മൊത്തത്തോടെ കൊടുത്തേച്ചു. ഇഷ്ടംപോലെ റാണി സെല്ല് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പുള്ളിക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാൻ വിളിക്കാൻ പറ്റിയില്ല, ചോദിക്കാൻ പറ്റില്ല. റാണി സെല്ല് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതിൽ പുള്ളി പിരിച്ചു വെച്ച് കാണും. അപ്പം നമ്മുടെ ഒരു അടയിൽ ഈ എന്തായാലും നോക്കാം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മൾ ചെയ്തതെന്ന് എൻ്റെ ഓർമ്മ. ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ, എന്നിരുന്നാലും ആവശ്യത്തിന് റാണി സെല്ലുണ്ട്. ഒരു അടയിൽ എത്ര റാണി സെല്ലുണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയല്ലേ, നല്ല ആരോഗ്യമുള്ള കരുത്തുള്ള ഈച്ചയായിരിക്കണം, ആവശ്യത്തിന് ഈച്ച വേണം, നല്ല അടയായിരിക്കണം. എങ്കിലേ നമുക്ക് ഉദ്ദേശിച്ച പോലെ നല്ല ക്വാളിറ്റിയുള്ള റാണി സെല്ലുകൾ റാണിയെയും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് റാണി സെല്ലുകളുടെ എണ്ണം ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. നീ വേസ്റ്റുണ്ടെന്ന് അറിയത്തില്ല, കാണത്തില്ല, ഈച്ചിരിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട്. ഇപ്പം ഇത്ര എണ്ണം നമ്മൾ കണ്ടു. നമ്മൾ ഈ സമയത്ത് ഇത് ഈ അടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അവർക്ക് വളരെ സൂക്ഷിച്ച് വേണം. ഇതിൻ്റെ അകത്ത് പുഴു ഇപ്പോൾ ഇളകിയാണ് കിടക്കുന്നത്, അത് ജാമായിട്ടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ തിരിക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം, തലകുത്തി പിടിക്കാനൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ ഒരു അടയിൽ ഇരുപതോ ഇരുപത്തിരണ്ട് സെല്ലുകളുണ്ടാക്കി. അതിലൊരു പത്ത് പതിനഞ്ച് സെല്ലെങ്കിലും നല്ല സെല്ലുകളാണ്. അപ്പം നമുക്ക് പതിനഞ്ച് കോളനി നാളെ പിരിക്കാൻ കിട്ടും. ധൈര്യമായിട്ട് നമുക്ക് പതിനഞ്ച് കോളനി പിരിച്ച് സെല്ല് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു നാലോ അഞ്ചോ ആറോ അടകളുണ്ടെങ്കിൽ ആവശ്യത്തിന് ഈച്ചയുണ്ട്, രോഗങ്ങളൊന്നും ഇല്ലാത്ത നല്ല കോളനിയാണെങ്കിൽ എത്ര സെല്ലുകളുണ്ടാക്കും എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം. അതായത് ചില കോളനികൾ രണ്ടുണ്ടാക്കുന്നു, മൂന്നുണ്ടാക്കുന്നുള്ളൂ, പിരിച്ചു വെച്ചു, രണ്ടോ മൂന്നോ ഉണ്ടാക്കുന്നു. അതൊക്കെ ഈച്ചയുടെ ശേഷിക്കുറവാണ്. എന്തെങ്കിലും ഈച്ചയ്ക്ക് കുഴപ്പമുണ്ടായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ സീസൺ കൊണ്ട് ഉണ്ടാകും അങ്ങനെ. ചില സീസണിൽ റാണി സെല്ലുകൾ കുറവായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒന്നും കുറച്ചൊന്നും ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. ആവശ്യം സെപ്റ്റംബർ മാസമായി, ആവശ്യത്തിന് സെല്ലുകൾ ഉണ്ടാക്കാം. എനിക്ക് കഴിഞ്ഞ വർഷമൊക്കെ ഒരു പെട്ടിയിൽ നിന്ന് ഒരു കോളനിയിൽ നിന്ന് അറുപത് സെല്ലുകൾ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല സെല്ലുകൾ അറുപതെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്.